കാറ്റ് വിതച്ചവൻ കൊടുങ്കാറ്റ് കൊയ്യും എന്ന് ബൈബിളിൽ പറഞ്ഞിട്ടുണ്ട്. പാകിസ്ഥാൻ്റെ ഗതി ഇപ്പോൾ അതാണ്. പാകിസ്ഥാൻ തട്ടിക്കൊണ്ടുപോകലിൻ്റെ ഉസ്താദുമാരാണ്. നമ്മുടെ വിമാനം വരെ പണ്ട് തട്ടിക്കൊണ്ടുപോയത് ഓർമ്മയുണ്ടല്ലോ. അന്ന് വാജ്പേയി ആയിരുന്നു പ്രധാനമന്ത്രി. വാജ്പേയി നിസ്സഹായനായിപ്പോയി. കാരണം കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും എല്ലാം ചേർന്ന് ഡൽഹിയിൽ വലിയ ജാഥ. തട്ടിക്കൊണ്ടുപോയവരുടെ ആവശ്യം കാശ്മീരി ഭീകരന്മാരെ വിട്ടുകൊടുക്കണമെന്നായിരുന്നു. 25 പേരെ വേണം, 30 പേരെ വേണം, എങ്കിൽ ഞങ്ങൾ വിമാനം വിട്ടുതരാം, അല്ലെങ്കിൽ വിമാനത്തിലിരിക്കുന്നവരെ ഓരോരുത്തരായിട്ട് കൊല്ലും എന്നൊക്കെ പറഞ്ഞ് അതിൻ്റെ അടയാളമായിട്ട് ഒരാളെ കൊല്ലുകയും ചെയ്തു. വാജ്പേയി സർക്കാർ കൂട്ടുകക്ഷി സർക്കാരായിരുന്നില്ല. അപ്പോൾ അതിൻ്റെയും കുറച്ച് പോരായ്മകളുണ്ടായിരുന്നു. ഇവിടെ ബഹുജന പ്രക്ഷോഭം, അതായത് റാഞ്ചികളിലെ ആവശ്യത്തിന് വഴങ്ങണം, ഇതായിരുന്നു ആവശ്യം. അന്ന് വിമാനത്തിൽ 183 പേരോ മറ്റോ ആണ് ഉണ്ടായിരുന്നത്. 183 പേരുടെ ജീവന് വേണ്ടിയിട്ട് നമ്മൾ കീഴടങ്ങണം, ഇതായിരുന്നു വൃന്ദാക്കാരായിട്ട് അവർ വലിയ ജാഥ ബഹളം വന്നു. മനസാക്ഷിയിലിടും എന്നൊക്കെ ചോദിച്ച് വലിയ ബഹളം. ഒറ്റ നോട്ടത്തിൽ അത് ശരിയാണ് എന്ന് തോന്നുമെങ്കിലും ലുക്കിംഗ് ബാക്ക് അത് മഹാമോശമായി പോയി. മസൂദ് അസർ എന്നൊക്കെ പറയുന്ന വലിയ ഭീകരനെ നമ്മൾ തുറന്നു വിട്ടു. അതിനുശേഷം അയാൾ ഈ പറഞ്ഞതിൽ കൂടുതൽ ആൾക്കാരെ അയാൾ കൊന്നു. നമ്മളന്ന് ഭീകരരെ വിട്ടയക്കുന്നില്ല, നീ അങ്ങ് കൊല്ലടാ 183 പേരെ കാണട്ടെ എന്ന് പറഞ്ഞിരുന്നെങ്കിൽ അതൊരു കാഴ്ചയാണ്. അവർ കൊല്ലാൻ പോകുന്നില്ല 183 പേരെ എന്ന്. മനസ്സിലായോ? ജപ്പാനിൽ നിന്ന് ഒരു 4 പേരെ തട്ടിക്കൊണ്ടുപോയി, ഇപ്പോഴല്ല, 10-15 വർഷം മുമ്പ്. എന്നിട്ട് $25 മില്യൺ വേണമെന്ന് പറഞ്ഞു. ജപ്പാൻ പറഞ്ഞു 5 പൈസ തരികയില്ല, നീ അങ്ങ് അവരെ കൊല്ല്. തീവ്രവാദികൾ തട്ടിക്കൊണ്ടുപോയവർ ആകെ വിഷമിച്ചു. നമുക്ക് നെഗോഷിയേറ്റ് ചെയ്യാൻ ചേട്ടാ, ഒരു 15 മില്യൺ മതി. തരില്ല. 10 മില്യൺ ഇല്ല. 5 മില്യൺ ചേട്ടാ എന്തെങ്കിലും താ ചേട്ടാ. കുഞ്ഞു കാശ് തരില്ല. മാത്രമല്ല, ജാപ്പനീസ് പ്രധാനമന്ത്രി ഈ 4 വീട്ടിലും വിളിച്ചു പറഞ്ഞു, ദേ ഇങ്ങനെയാണ് സംഭവം, നിങ്ങളുടെ ആൾക്കാരെ തട്ടിക്കൊണ്ട് പോയിട്ടുണ്ട്, ഒരു രാജ്യം എന്നുള്ള നിലയ്ക്ക് നമുക്ക് കീഴടങ്ങാൻ പറ്റില്ല, അതുകൊണ്ട് ഞാൻ 5 പൈസ കൊടുക്കില്ല. 4 വീട്ടുകാരും പറഞ്ഞു ചില്ലി കാശ് കൊടുക്കരുത്, ഞങ്ങളുടെ ആൾ മരിച്ചു പോവുകയാണ് പോട്ടെ എന്ന്. അതൊക്കെയാണ് രാജ്യസ്നേഹം എന്ന് പറയുന്നത്. അവസാനം ഈ തീവ്രവാദികൾ എന്ത് ചെയ്തു? ഇവരെ വെച്ചുകൊണ്ട് എന്ത് ചെയ്യാനാ? ഇവരെ കൊന്നു കളഞ്ഞാൽ അവർ ചത്തു പോകും, അത്രേ ഉള്ളൂ. 10 പൈസ കിട്ടില്ല. പിന്നെ ഈ ചത്ത ശവം മറവ് ചെയ്യാനായിട്ട് വേറെ പിലുവാല്. ഇത് കൊണ്ട് അവസാനം ഇവർ ഈ 4 പേരെ തുറന്നു വിട്ടു. ഇതാണ് സംഭവം. പക്ഷേ അതൊന്നും നമ്മുടെ ഭാരതത്തിൽ പറഞ്ഞിട്ട് കാര്യമില്ല. ഇവിടെ സംഗതികളൊക്കെ നേരെ തിരിച്ചാണ്. അന്ന് വാജ്പേയിയുടെ ക്യാബിനറ്റിൽ രാം ജേഠ്മലാനി ഉണ്ട്, ലോ മിനിസ്റ്റർ. രാം ജേഠ്മലാനി പറഞ്ഞു, അവർ ഓരോ ആളിനെ കൊല്ലുമ്പോഴും നമ്മൾ കാശ്മീർ ജയിലിലെ 2 തീവ്രവാദികളെ കൊല്ലും എന്ന് പറയുക. പറഞ്ഞാൽ പോരാ, ഈ രണ്ടെണ്ണം വെച്ച് നമ്മൾ കൊല്ലണം. ഇപ്പോൾ അവരൊരാളെ കൊന്നല്ലോ, നമ്മൾ നമ്മുടെ ജയിലിൽ നിന്ന് രണ്ടുപേരെ പരസ്യമായിട്ട് പുറത്ത് കൊണ്ടുവന്നിട്ട് വെടിവെച്ച് കൊല്ലണം. This will be the signal. അവരെത്ര പേരെ കൊല്ലുന്നു എന്ന് നോക്കട്ടെ, അതിൻ്റെ ഇരട്ടി നമ്മളിവിടെ കൊല്ലുമെന്ന് പറയുക. മര്യാദയ്ക്ക് ആളെ വിടരുമെന്ന് പറയുക. സിവിലിയൻസിനെ വെച്ചല്ല വില പേശേണ്ടതെന്ന് പറയുക. ഓ, വലിയ ബഹളമായി. രാം ജെഠ്മലാനി മനസാക്ഷിയില്ലാത്തവൻ, ഒന്നിന് രണ്ടായിട്ട് കൊല്ലാൻ പറഞ്ഞവൻ. രാം ജെഠ്മലാനി പിന്നീട് ഈ സംഭവമൊക്കെ കഴിഞ്ഞിട്ട് അദ്ദേഹം പറഞ്ഞു, ഞാൻ പറഞ്ഞതാണ് ക്യാബിനറ്റിൽ, എൻ്റെ അഭിപ്രായം അതായിരുന്നു. ഇങ്ങനെയൊക്കെ സംഭവിച്ചു. ഇപ്പം ഇതൊക്കെ ചെയ്ത ടീം ഇപ്പോൾ റിസീവിങ് എൻഡിലാണ്. ഇവരുടെ ഒരു ട്രെയിൻ 450 പേര് 500 പേരെന്ന് പറയുന്നു, ഏതായാലും 450 പേരെങ്കിലും ഉള്ള ട്രെയിൻ ക്വറ്റയിൽ നിന്ന് പെഷാവറിലേക്ക് പോകുന്ന train, Balochistan Liberation Army BLA, അവർ അന്താരാഷ്ട്ര തീവ്രവാദികളാണെന്ന് യുണൈറ്റഡ് നേഷൻസ് അങ്ങ് പ്രമേയം പാസ്സാക്കി തീവ്രവാദികളാക്കിയിട്ടുണ്ട്. ഇന്ത്യ അതിൽ കൂടിയിട്ടില്ല. നമ്മളവരെ തീവ്രവാദികളായിട്ട് ഗണിക്കുന്നില്ല. കാരണം ബലൂചിസ്ഥാൻ്റെ ഒരു ചരിത്രമുണ്ട്. ബലൂചിസ്ഥാൻ വാസ്തവത്തിൽ പാകിസ്ഥാൻ ആക്രമിച്ച് കീഴടക്കുകയായിരുന്നു 1948. രണ്ട് ആക്രമണങ്ങൾ അവർ നടത്തി. ഒന്ന് കാശ്മീരിൽ, കാശ്മീരിൻ്റെ 1/3 പോർഷൻ അവർ കൊണ്ടുപോയി. ഇതുപോലെ ആക്രമിച്ച് ബലൂചിസ്ഥാനെയും കീഴടക്കിയിട്ടാണ് പാകിസ്ഥാൻ്റെ ഭാഗമായിട്ട് മാറിയത്. അന്ന് ബലൂചിസ്ഥാൻ ഭാരതവുമായിട്ട് ചേരാൻ തയ്യാറായിരുന്നു. പക്ഷെ നമുക്കൊരു കോമൺ ബോർഡർ ഇല്ലാതെ പോയി, അത് ക്ലിക്കായില്ല. ബലൂചിസ്ഥാൻ നമ്മളുടെ കൂടെ ചേരാനാണ് ആഗ്രഹിക്കുന്നത്. ബലൂചിസ്ഥാനിൽ ധാരാളം ഹിന്ദുക്കളുണ്ട്, ഹിന്ദു ക്ഷേത്രങ്ങളുണ്ട്. അവിടുത്തെ ആ എത്നിക് മുസ്ലിംസ് അവർ ഹിന്ദു വിരോധികളൊന്നുമല്ല. അപ്പോൾ അവരാണ് കുറേ കാലം ഇത് സഹിച്ച് സഹിച്ച് പിന്നെ അവർ ഈ ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി എന്ന് പറഞ്ഞിട്ട് ബലൂചിസ്ഥാൻ സ്വതന്ത്ര രാഷ്ട്രമാക്കാനായിട്ട് ശ്രമിച്ചു. നിരന്തരം ആ കൊള്ളയും കൊള്ളിവെപ്പും കൊലപാതകവും വെടിവെപ്പും ഒക്കെ ആയിട്ട് സമാധാനം നഷ്ടപ്പെട്ടു ആ ഏരിയയിൽ. പാകിസ്ഥാൻ്റെ ഒരു ട്രബിൾ സ്പോട്ടായിട്ട് ഈ ബലൂചിസ്ഥാൻ മാറി. ഇപ്പോൾ അഫ്ഗാനിസ്ഥാനിൽ ഇവർ വന്നല്ലോ, താലിബാൻ വന്നല്ലോ. താലിബാൻ വന്നപ്പോൾ താലിബാനും ഈ ബലൂച്ച് ആർമിയെ സഹായിക്കാൻ തുടങ്ങി. ബലൂച്ച് ആർമിക്ക് മജീദ് ബ്രിഗേഡ് എന്ന് പറയും. രണ്ട് മജീദ് സഹോദരന്മാരുണ്ടായിരുന്നു. അവരുടെ പേരിലാണ് ഈ മജീദ് ബ്രിഗേഡ് എന്ന് പറയുന്നത്. ഡയറിങ് ആയിട്ടുള്ള, ശരിക്കും പറഞ്ഞാൽ ലക്ഷണം നോക്കിക്കഴിഞ്ഞാൽ തീവ്രവാദം തന്നെ. പക്ഷേ നമ്മളെ സംബന്ധിച്ചിടത്തോളം അവർ തീവ്രവാദികളല്ല, അവർ സ്വാതന്ത്ര്യ സമര പോരാളികൾ, ഹമാസ് പോലെ. ഹമാസിനെ ഇവിടെയുള്ള മാന്യന്മാർ പോരാളികളെന്നാണല്ലോ വിളിക്കുന്നത്, സ്വാതന്ത്ര്യത്തിന് വേണ്ടി ദാഹിക്കുന്നവർ. ബലൂചിസ്ഥാനെ ഇവിടെയുള്ളവർ, ബലൂചിസ്ഥാനിലുള്ളവർ മുസ്ലിങ്ങളാണ്, മജീദ് ബ്രിഗേഡാണ്. അവരെ പോരാളികളെന്ന് വിളിക്കുകയോ ഇല്ല. കാരണം ഇവരുടെ ഭക്തി പാകിസ്ഥാനോടാണ്.
മറ്റവർ പൊരുതുന്നത് പാകിസ്ഥാനോടാണ്. അപ്പോൾ അവർ തീവ്രവാദികളാണ്. പാകിസ്ഥാൻ മഹത്തായ സാധനം. ഇതൊക്കെയാണ് നമ്മുടെ ഇവിടുത്തെ ഈ ജമാഅത്തെ ഇസ്ലാമി, പോപ്പുലർ ഫ്രണ്ട്, ഈ ചിന്താഗതിയൊക്കെ ഉള്ളവരുടെ. അതുകൊണ്ടാണ് അവർ ഈ പ്രശ്നം ചർച്ച ചെയ്യുകയില്ല. പാകിസ്ഥാൻ ബലൂചിസ്ഥാൻ ഇഷ്യൂ കേരളത്തിൽ ചർച്ച ചെയ്യില്ല. നമ്മൾ ചർച്ച ചെയ്യണമെങ്കിൽ ഗാസ, ഏത് 10,000 കിലോമീറ്റർ ദൂരെയുള്ള ഗാസ ചർച്ച ചെയ്യും. എന്തുകൊണ്ടാണ് അയൽവക്കത്തുള്ള പാകിസ്ഥാൻ ബലൂചിസ്ഥാൻ ചർച്ച ചെയ്യാത്തത്? ഈ പൊളിറ്റിക്സ് കൊണ്ടാണ്. ഇതൊരു നിസ്സഹായാവസ്ഥയാണ്. കാരണം അവിടുത്തെ ഇക്വേഷൻ ഇവിടെ അപ്ലൈ ചെയ്താൽ ബലൂചിസ്ഥാൻ അനുകൂലമായിട്ട് സംസാരിക്കേണ്ടി വരും, അതായത് പാകിസ്ഥാനെതിരായിട്ട് സംസാരിക്കേണ്ടി വരും. അങ്ങനെ സംസാരിക്കാൻ നമുക്ക് മനസ്സില്ല, നമ്മൾ പാകിസ്ഥാൻ വാദികളാണ്. ഇതാണ് ഇതിൻ്റെ ടെക്നിക്ക്. ഞാനിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക, ഏതെങ്കിലും ചാനൽ ഈ പ്രശ്നം നമ്മുടെ തൊട്ടയൽവക്കത്താണ് നടക്കുന്നത്. നിങ്ങൾക്കറിയാമോ, 2024 1600 പേരാണ് പാകിസ്ഥാനിൽ ഈ BLAയും പാകിസ്ഥാൻ പട്ടാളവും ഒക്കെ തമ്മിലുള്ള പ്രശ്നത്തിൽ മൊത്തം മരിച്ചത് 1600 പേരാണ്. ലോകരാജ്യങ്ങളിൽ ഒരു സ്ഥലത്തും 1600 പേർ ഒരു കൊല്ലത്തിനകം കൊല്ലപ്പെട്ടിട്ടില്ല 2024. ഇസ്രായേൽ മാറ്റിവയ്ക്കുക, അത് യുദ്ധമാണല്ലോ, ഇത് ഇൻസർജൻസിയാണ് അല്ലെങ്കിൽ വിപ്ലവമാണ്. 1600 പേർ മരിച്ചുപോയി. ഇപ്പോൾ ബലൂചിസ്ഥാൻ ആർമി ഇന്നലെ ട്രെയിൻ തട്ടിയെടുത്തു. സാധാരണഗതിയിൽ പ്ലെയിൻ ഹൈജാക്ക് ചെയ്യുന്നതൊക്കെ കാണാം, കാറ് ഹൈജാക്ക് ചെയ്തുകൊണ്ട് പോവാം, ഡ്രൈവറെ തള്ളി താഴെ ഇട്ടിട്ട് അവിടെ കിടക്കുന്ന വണ്ടി അടിച്ചുകൊണ്ട് പോവാം. ഈ ട്രെയിൻ അടിച്ചുകൊണ്ട് പോകുന്നത് എങ്ങനെയാണ്? ഇതാദ്യമായിട്ട് ചെയ്തത് BLA ആണ്. അവർ ഒരു തുരങ്കത്തിൻ്റെ അവിടെ വെച്ചിട്ട് റെയിൽ പാളത്തിന് ബോംബ് വെച്ച് തകർത്ത് സിഗ്നൽ കൊടുത്ത് വണ്ടി നിർത്തി അതിൽ ചാടിക്കേറി 100-200 പേരെ ബന്ദികളാക്കി. അവർക്ക് സംശയമുള്ള കുറേ പേരെ പാകിസ്ഥാനി പട്ടാളക്കാരാണെന്ന് പറഞ്ഞ് വെടിവെച്ച് കൊന്നു. അതുകൂടാതെ ഈ ബന്ദികളുടെ കൂടെ ആത്മഹത്യാ സ്ക്വാഡുകാർ ഇരുന്നു. ബന്ദികളെ മോചിപ്പിക്കാൻ ശ്രമിച്ചാൽ ഇയാൾ സ്വയം പൊട്ടിത്തെറിക്കും, ബന്ദികൾ മരിക്കും, ഇയാളും മരിക്കും. ആ കൂടെ പ്രശ്നത്തിലാക്കി. കുറഞ്ഞത് 200 പേരെ അവർ ബന്ദികളാക്കി, 10-40 പേരെ കൊന്നുകളഞ്ഞു. ഇതിനൊന്നും കൃത്യമായ കണക്കൊന്നുമില്ല. ചില വീഡിയോ ഒക്കെ പുറത്ത് വന്നിട്ടുണ്ട് അതിൻ്റെ ആണെന്നൊക്കെ പറഞ്ഞിട്ട്, പക്ഷെ കൃത്യമായിട്ട് ആർക്കും അറിയില്ല. ഒടുവിൽ പാകിസ്ഥാൻ പട്ടാളം ഹെലികോപ്റ്റർ, ബോംബ്, തോക്ക് അതൊക്കെ ആയിട്ട് അവരെ കൊന്നു എന്ന് പറഞ്ഞാണ് ഇപ്പോൾ റിപ്പോർട്ട് വരുന്നത്. 27 പേരെ കൊന്നു, ബന്ദികളെ മോചിപ്പിച്ചു എന്നൊക്കെ പറയുന്നു. 155 പേരെ മോചിപ്പിച്ചു എന്ന് പറയുന്നു. അപ്പം ബാക്കിയുള്ളവരെവിടെ?
200 പേര്, 283 പേരെന്നൊക്കെയാണ് കണക്ക് വന്നത്. ഏതായാലും കണക്കോ കുമ്മട്ടിക്കോ ആരുടെ കയ്യിലുമില്ല. മോചിപ്പിച്ചു എന്നൊക്കെ പറയുന്നു, പ്രശ്നം അവസാനിച്ചു എന്ന് പറയുന്നു. ബട്ട് ആ പ്രശ്നം അവസാനിച്ചിട്ടില്ല, അത് തുടങ്ങുകയാണ്. ഇത്ര ഭീകരമായ ഒരു ബലൂച്ച് ആക്രമണം ഇന്ന് വരെ പാകിസ്ഥാനിലുണ്ടായിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, കാറ്റ് വിതച്ച് കൊടുങ്കാറ്റ് കൊയ്യുന്നു. ഇവർ എല്ലാ കാര്യത്തിനും പാകിസ്ഥാൻ ആശ്രയിക്കുന്നത് ചൈനയാണ്. പാകിസ്ഥാൻ്റെ വിദേശ നാണയ ശേഖരം വട്ടപൂജ്യമാകും എന്നുള്ള സ്ഥിതി വന്നപ്പോൾ ചൈനയാണ് അവർക്ക് പൈസ കൊടുത്തത്. ബലൂചിസ്ഥാൻ ഹാൻഡിൽ ചെയ്യാനും അവർ ചൈനയാണ് ആശ്രയിക്കുന്നത്. ചൈനയിൽ നിന്ന് ഇൻവെസ്റ്റ്മെൻറ്റ് കൊണ്ടുവരിക, ചൈനക്കാരെ കൊണ്ടുവന്ന് അവിടെ വ്യവസായം സ്ഥാപിക്കുക, ഇതൊക്കെ ചെയ്യാനൊക്കെ നോക്കി. ബലൂച്ച് ആർമി ചൈനക്കാരെ കൊന്നുകളഞ്ഞു. അവസാനം ചൈന ഇപ്പോൾ കുഴപ്പത്തിലാണ്. നമ്മുടെ ആൾക്കാരെ കൊണ്ടുപോയിട്ട് പലയിടത്തും കുരുതി കൊടുക്കേണ്ട ആവശ്യം എന്താ? പാകിസ്ഥാന് തോക്കും ബോംബോ കാശോ ഒക്കെ കൊടുക്കാം, ആളെ കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് പതുക്കെ ചൈന ചുവട് മാറ്റി. ഇപ്പോൾ പാകിസ്ഥാൻ എന്ത് ചെയ്യണമെന്ന് നിശ്ചയമില്ല. അമേരിക്ക സപ്പോർട്ട് ചെയ്യുന്നില്ല. ഒരു ചേട്ടൻ മാത്രം ഉണ്ടാര്, നമ്മുടെ United Nations secretary general Antonio Guterres. Guterres തമ്പുരാൻ ഇതിനെ കണ്ടെന്ന്, ഇത് മഹാമോശമായി പോയി, ഇങ്ങനെയാണോ ചെയ്യുന്നത്, ബന്ദികളെ വയ്ക്കരുത്, ആത്ത് ഈത്ത് എന്നൊക്കെ പറഞ്ഞിട്ട് ഈ ഹമാസ് ബന്ദികളെ കൊണ്ടുപോയപ്പോൾ ഈ ചേട്ടനൊരു കുഴപ്പമുണ്ടായില്ല. ഇസ്രായേൽ ഹമാസിനെ ആക്രമിച്ചതിന് 110 തവണ ഗുട്ടറസ് അപലപിക്കുന്നത് ഞാനും നിങ്ങളും കേട്ടതാണ്. പക്ഷേ ഒരിക്കൽ പോലും ഗുട്ടറസ് ബന്ദികളെ തിരിച്ചു കൊടുക്കണമെന്ന് ആവശ്യപ്പെട്ടില്ല. ഇവിടെ ഇപ്പോൾ ഗുട്ടറസ് പറയുന്നു, ബന്ദികളെ വെച്ച് അങ്ങനെ സാധാരണക്കാരെ വെച്ചല്ല കളിക്കേണ്ടത്, അത് ഇത് മഹാമോശമായി പോയി എന്നൊക്കെ പറഞ്ഞ് ഗുട്ടറസ്. പിന്നെ പാകിസ്ഥാനിലുള്ള ജർമ്മൻ സ്ഥാനപതി ഇതിനെ അപലപിച്ചുകൊണ്ട് ഒരു പ്രസ്താവന ഇറക്കിയിട്ടുണ്ട്. വേറെ ഒരു രാജ്യവും മൈൻഡ് ചെയ്യുന്നില്ല, ആരും തിരിഞ്ഞു നോക്കാനില്ല പാകിസ്ഥാനെ. നിങ്ങൾ നോക്ക്, കഴിഞ്ഞ കുറേ നാളുകളായിട്ട് പാകിസ്ഥാൻ എന്തെങ്കിലും കാര്യത്തിൽ വാർത്തയിലുണ്ടോ? ഇല്ല. പരമദാരിദ്ര്യമായി, കയ്യിൽ 10 പൈസയില്ല. ഡൊണാൾഡ് ട്രംപ് ആണെങ്കിൽ പാകിസ്ഥാൻ ഉണ്ടെന്ന് പോലും ഭാവിക്കുന്നില്ല. പുള്ളി ഇന്ത്യയുമായിട്ട് താരിഫ് വാറാത്ത് എന്നൊക്കെ പറഞ്ഞ് വലിയ വാചകമൊക്കെ അടിക്കുന്നുണ്ട്. പാകിസ്ഥാൻ്റെ കാര്യം എന്താ? പണ്ടൊക്കെ അമേരിക്കയിൽ നിന്ന് ഒരാൾ ഇന്ത്യയിൽ വന്നു കഴിഞ്ഞാൽ അയാൾ പാകിസ്ഥാനിലും കൂടെ പോകണം, അതാണ് അതിൻ്റെ ചടങ്ങ്. ബിൽ ക്ലിൻ്റൺ അമേരിക്കൻ പ്രസിഡൻറ്റ് ഒന്നുകിൽ നേരെ ഇന്ത്യയിൽ വരും, പിന്നെ പാകിസ്ഥാനിൽ പോകും, അവിടെ നിന്ന് തിരിച്ചു പോകും. അല്ലെങ്കിൽ നേരെ പാകിസ്ഥാനിൽ വരും, പിന്നെ ഇന്ത്യയിൽ വരും, തിരിച്ചു പോകും. ഇന്ത്യയിൽ ആരെങ്കിലും വന്നാൽ ഉറപ്പായിട്ട് പാകിസ്ഥാനിലും വന്നോളാം, അല്ലെങ്കിൽ അത് മോശമാണ്. അന്താരാഷ്ട്ര തലത്തിൽ അങ്ങനെ ഒരു ഇക്വേഷൻ ഉണ്ടാക്കി വെച്ചിരുന്നു. ഇപ്പോൾ ആ ഇക്വേഷനിലൊരു ചുക്കുമില്ല. ദേ ഇനി വരാൻ പോകുന്നത് നമ്മുടെ തുൾസി ഗബാർഡ്. അവർ ഇന്ത്യയിൽ പല രാജ്യങ്ങൾ സന്ദർശിച്ചിട്ടാണ് അവർ ഇന്ത്യയിൽ വരുന്നത്. പാകിസ്ഥാൻ അവരുടെ ഇറ്റിനറിയിലില്ല.
അവർ ഇന്ത്യയിൽ നിന്ന് തിരിച്ചു പോകും. ഈ ഗതിയായി പാകിസ്ഥാനെ നോക്കാനും ചോദിക്കാനും ആരുമില്ലാതെ. എന്നാലും ഇന്ത്യ വിരോധത്തിനൊരു കുറവുമില്ല. അവർ പറയുന്നത് ട്രെയിൻ തട്ടിയെടുപ്പിച്ചത് ഇന്ത്യയാണ് എന്ന് പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസിൻ്റെ അസിസ്റ്റൻ്റ് ഒരാൾ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. ഷഹബാസ് പറഞ്ഞിട്ടില്ലെന്നേ ഉള്ളൂ, എന്നാലും ഷഹബാസ് പറഞ്ഞതായിട്ട് വേണം നമ്മൾ കൂട്ടാൻ. ഇന്ത്യയാണിതിൻ്റെ പിന്നിൽ. ഈ വാസ്തവത്തിൽ ഞാനത് നിഷേധിക്കുകയില്ല കേട്ടോ. നമ്മൾ ചില്ലറ സഹായങ്ങളൊക്കെ ബലൂചിസ്ഥാന് ചെയ്യുന്നുണ്ട്, അതില്ല എന്ന് പറയുന്ന കാര്യം എന്താ? വിദേശകാര്യമന്ത്രിക്ക് അത് തുറന്ന് സമ്മതിക്കാൻ പറ്റില്ല. പക്ഷെ മോഹൻദാസിന് എന്താ? ഇത് സത്യമാണ്. നമ്മളവിടെ ചില്ലറ പണിയൊക്കെ ചെയ്യുന്നു. കാര്യമുണ്ടല്ലോ, ഈ ഇപ്പുറത്ത് നമ്മളെ ചൊറിയാതിരിക്കാനായിട്ട്, കിഴക്ക് നമ്മളെ ചൊറിയാതിരിക്കാനായിട്ട് പടിഞ്ഞാറ് ചൊറിച്ചിലുണ്ടാക്കുക എന്നുള്ളത് ഈ സാമാന്യ ബുദ്ധിയുള്ള ആരും ചെയ്യുന്നതല്ലേ. അതിന് വലിയ ചാണക്യനൊന്നും ആവേണ്ട കാര്യമില്ല. നമ്മളുടെ തെക്കേ വേലിക്കൽ വടക്കേ വേലിക്കൽ ആയിട്ട് നിൽക്കുന്ന ഒരാൾ അവിടെ കിടന്ന് കച്ചറ ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് ഏറ്റവും എളുപ്പം വേറൊരാളുമായിട്ട് ഇയാൾ അതിർത്തി തർക്കവും പ്രശ്നമൊക്കെ ഉണ്ടാക്കുക. ആ കച്ചറ അങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് സ്വസ്ഥതയാകും. ഇതെല്ലാവരും ചെയ്യുന്നതാണ്, അത് നമ്മളും ചെയ്യുന്നുണ്ട്. പിന്നെ ഇതൊന്നും ആരും വിളിച്ച് പറയുകയില്ല. അജ്ഞാതനയച്ചു മറ്റേതയച്ചു എന്നൊന്നും ആരും ഇതൊന്നും ഓണപ്പ് ഞാനാണത് ചെയ്തതെന്ന് പറഞ്ഞ് പോകും. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ പോയില്ലേ. അതുകൊണ്ട് Balochistan liberation army Balochistan liberate ചെയ്യപ്പെടേണ്ടത് തന്നെയാണ്. അവർ ഇതുവരെയുള്ള ചരിത്രം പരിശോധിച്ചു കഴിഞ്ഞാൽ ഇന്ത്യയുമായിട്ട് സൗഹൃദം പുലർത്താൻ ആഗ്രഹിക്കുന്നൊരു ജനതയാണ് ബലൂചിസ്ഥാനിൽ. ഇപ്പോൾ നമ്മൾ ഈ താലിബാൻ അഫ്ഗാനിസ്ഥാനിൽ വന്നാലും വലിയ പ്രശ്നമാകും എന്നൊക്കെ നമ്മൾ ഭയന്നിരുന്നു. എന്തുമായിക്കോട്ടെ, ഇന്ത്യക്ക് യാതൊരു പ്രശ്നവുമില്ല ഇപ്പോൾ. ആസ് ഓൺ ഡേറ്റ് എപ്പോഴെങ്കിലും ഉണ്ടാകുമെന്നറിയാൻ മേല, ഇവന്മാരൊക്കെ തലതിരിഞ്ഞ സാധനങ്ങളാണ്, എപ്പോൾ വേണമെങ്കിലും തിരിഞ്ഞൊന്ന് വരാം. ഏതായാലും ആസ് ഓഫ് now നല്ല റിലേഷനാണ്. ആൾ താലിബാനായിക്കോട്ടെ, നമുക്കിപ്പോൾ അതിൽ നിയന്ത്രണമില്ല, അവിടെ താലിബാൻ വന്നാലും വന്നില്ലെങ്കിലും. അപ്പോൾ ഈ വന്ന ആൾ നമ്മളുമായിട്ട് എങ്ങനെയാണ് ഗുഡ് റിലേഷനിലാണോ എന്ന് മാത്രമേ നമുക്ക് നോക്കാൻ പറ്റുള്ളൂ. ഇതുവരെയുള്ള നില നോക്കിക്കഴിഞ്ഞാൽ അഫ്ഗാനിസ്ഥാനും നമ്മളും തമ്മിൽ യാതൊരു പ്രശ്നവുമില്ല. ബട്ട് അഫ്ഗാനിസ്ഥാൻ ബലൂചിസ്ഥാനിൽ പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട്. അഫ്ഗാനിസ്ഥാൻ അത് സമ്മതിക്കുന്നുമുണ്ട്. അഫ്ഗാനിസ്ഥാൻ പറയുന്നു പാകിസ്ഥാൻ കാണിക്കുന്നത് പോക്കൃത്തനാണ്, ബലൂചിസ്ഥാൻ സ്വതന്ത്രമാകേണ്ടതാണ്. മാത്രമല്ല ബലൂചിസ്ഥാൻ്റെ ഒരു കഷ്ണം അത് ഞങ്ങൾക്ക് കിട്ടേണ്ടതാണ്, അഫ്ഗാനിസ്ഥാൻ്റെയാണ്. ഇറാൻ പറയുന്നു ഒരു കഷ്ണം ഞങ്ങൾക്കും വേണ്ടതാണ്. ഇറാനും ഇതിനകത്ത് കുത്തിത്തിരിപ്പുണ്ടാക്കുന്നുണ്ട്. അഫ്ഗാനിസ്ഥാൻ കുത്തിത്തിരിപ്പുണ്ടാക്കുന്ന പോലെ ഇറാനും കുത്തിത്തിരിപ്പുണ്ടാക്കുന്നു. അപ്പോൾ ഇങ്ങനെ പാകിസ്ഥാന് നേരിടുന്നത് ഒരു വശത്തുകൂടെ ഇറാനും മറുവശത്തുകൂടെ അഫ്ഗാനിസ്ഥാനും ചേർന്ന് ബലൂചിസ്ഥാനെ ഊതി വീർപ്പിച്ച് ഈ പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയും അതിൽ രഹസ്യമായിട്ട് ചേരുന്നുണ്ട് എന്ന് ഞാൻ കരുതുന്നു. ഏതായാലും പാകിസ്ഥാൻ ഈ സ്വന്തം ചെയ്തികളുടെ കർമ്മഫലം അനുഭവിച്ചു തുടങ്ങിയിരിക്കുന്നു. അത്രയും നല്ലത്. പാകിസ്ഥാൻ ഒരു 4 കഷ്ണമാകും കേട്ടോ. എഴുതി വെച്ചോ, Balochistan, Sindh, Punjab, Khyber Pakhtunkhwa എന്നൊക്കെ പറഞ്ഞിട്ട് ഏരിയ ഉണ്ട്. ഇങ്ങനെ 4 ഏരിയ ആയിട്ട് ഇത് പൊട്ടിത്തെറിച്ചിട്ടേ ഇത് പോയി അവസാനിക്കുകയുള്ളൂ. Thank you.